Hello guys, welcome back to my channel Miyu Talks. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു ഫേസ് പാക്ക്, അതായത് ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ് ഫേസിന് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനാണ് വന്നത്. ഇപ്പം നമ്മൾ ഈ പുറത്തോട്ട്, അതായത് ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ നമ്മുടെ ഫേസ് ചിലപ്പോൾ അതുവരെ നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ട് ഇരുന്നിട്ടായിരിക്കും ആ ഒരു കല്യാണമോ ഇല്ലെങ്കിൽ ഒരു പാലുകാച്ചൽ, ഏത് ഫംഗ്ഷൻ ആയാലും അത് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഫേസ് അങ്ങ് ഡള്ളാവുകയും ചിലപ്പോൾ ഡാർക്കായിട്ടിരിക്കുകയും അപ്പം നമ്മൾ നമ്മുടെ ഒരു കോൺഫിഡൻസ് തന്നെ പോയില്ലേ. അപ്പം നമ്മൾ എന്താ ആ ഒരു ദിവസത്തേക്ക് ഇല്ലെങ്കിൽ ആ ഒരു ദിവസത്തേക്ക് പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഹോം റെമഡീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആക്കാൻ പറ്റും. അപ്പം അതേ ആ ഒരു ചെറിയൊരു ടിപ്പാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. കാരണം പലപ്പോഴും ഞാനൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട്, അതായത് എന്താ പറയുന്നത്, ഭയങ്കര ഡള്ളായിരിക്കും. ഡെഡ് സ്കിൻസ് ഒക്കെ കാരണം എൻ്റെ മുഖം ഭയങ്കര ഡാർക്കായിട്ടിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കുഞ്ഞു പൊടിക്കൈകളാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ശരിക്കും നിങ്ങൾ യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് നിങ്ങളുടെ ഫേസിന് കിട്ടും കേട്ടോ. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യരുത്. ഞാൻ വീഡിയോ പതുക്കെ പറഞ്ഞു വരുമ്പം പറഞ്ഞു തരാം എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടാത്തതെന്ന്. കാരണം നമ്മളെന്നും അത് നമുക്കെല്ലാം നമ്മുടെ ഫേസിൽ എപ്പോഴും ഇല്ലെങ്കിൽ ഏത് സമയവും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതിലും കുറച്ച് ഇതൊക്കെയുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫേസ് ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഒരു സ്ക്രബിങ് ഉണ്ട്, അതേപോലെ തന്നെ ചെറിയൊരു ഫേസ് മാസ്കുമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ ഫേസ് ക്ലീൻ ആക്കണം. നന്നായിട്ട് ക്ലീൻ ആയി ഒരു ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് വെച്ച് നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫേസ് വാഷ് വെച്ച് നിങ്ങളുടെ ഫേസ് എല്ലാം ഒന്ന് നന്നായിട്ട് കഴുകി, ഇപ്പൊ പുറമേ ഡെഡ് അല്ലെങ്കിൽ പുറമേ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇല്ലാണ്ടാക്കാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരണം. അപ്പം നമ്മൾ കൂടുതൽ സംസാരിച്ചൊന്നും ഇന്ന് വീഡിയോ ലോങ് ആക്കുന്നില്ല. അപ്പം നേരെ നമുക്ക് എങ്ങനെയാണ് ആ പാക്ക് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ആ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടാൻ പോകുന്നത് എന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഇതൊക്കെ തേച്ച് ഭയങ്കരമായിട്ടില്ലെങ്കിൽ ഒത്തിരി അങ്ങ് വെളുക്കും അങ്ങനൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. കാരണം നമ്മുടെ ഫേസിൽ അല്ലെങ്കിൽ നമുക്ക് ജനറ്റിക്സ് ആയിട്ട് കിട്ടുന്ന ഒരു കളറുണ്ട്. ആ ഒരു കളറിലെ ഒന്നോ രണ്ടോ ഷെയ്ഡൊക്കെ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ കൂട്ടാൻ പറ്റും. അല്ലാണ്ട് നമ്മളെന്ത് വെളുത്തിട്ട് പാറും അങ്ങനൊന്നും നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇതില്ലെങ്കിൽ ഗ്ലൂട്ടത്തയോൺ പോലത്തെ ഓരോ ഇഞ്ചക്ഷൻ അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ വെളുക്കുള്ളൂ. അല്ലാണ്ട് നമുക്ക് നമ്മുടെ സ്കിൻ കെയർ ചെയ്താൽ, ഇതേപോലത്തെ ഹോം റെമഡീസ് അപ്ലൈ ചെയ്താലും നമ്മുടെ ഫേസിന്റെ ഒന്നോ രണ്ടോ ടെക്സ്ചർ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും, അതേ പറ്റൂ. അല്ലാതെ വെളുത്തിട്ട് പാറുക എന്നും പറഞ്ഞ് ആരും ഈ വീഡിയോ കണ്ട് ഇത് പരീക്ഷിച്ചിട്ട് വെളുത്തിട്ട് പാറുന്നില്ല അങ്ങനൊന്നുമല്ല. നമ്മുടെ ഫേസിന് നമുക്ക് ബ്രൈറ്റ് ആക്കാൻ പറ്റും, അതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണം.
അപ്പം നമുക്കൊരു തക്കാളിയും വേണം. അപ്പം ഈ സ്ക്രബിങ് നമ്മുടെ ഫേസിന് എന്തിനാ കൊടുക്കുന്നേ എന്ന് ചില ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലെ ഡെഡ് സ്കിൻസ് ഒക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി, നമ്മുടെ ഫേസ് ഒന്ന് ലൈറ്റ് ആക്കാൻ വേണ്ടി, ഒന്ന് സ്മൂത്ത് ആക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ഈ സ്ക്രബിങ് കൊണ്ട് സഹായിക്കും. ഇത് നമ്മൾ ഡെയിലി ഒന്നും അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം നമ്മുടെ ഫേസിലേക്ക് നമ്മൾ ഇത്രയും ഈ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മളത് ഡെയിലി ചെയ്യരുത് ഒരിക്കലും. നമ്മുടെ സ്കിന്നിനെ അത് ഒരുപാട് ദോഷം ചെയ്യും. വീക്കിലി ഒരു 2 ടൈംസ് ഇല്ലെങ്കിൽ ഒരു 3 ടൈംസ്, അത് കൂടുതൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, ചെയ്യരുത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഈ ഒരു സ്ക്രബിങ് നമ്മുടെ ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്യാം.
അപ്പം നമ്മൾ ഈ ഒരു പാക്ക് ഫേസിലൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സ്ക്രബിങ് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ഫേസിൽ അഴുക്കെല്ലാം കളയാൻ വേണ്ടി ഫേസ് ഒന്ന് വാഷ് ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ നല്ല അമർത്തിയിട്ടൊന്നും നമ്മൾ സ്ക്രബ് ചെയ്യരുത്, കാരണം നമ്മുടെ സ്കിന്ന് ഭയങ്കര തിന്നാണ്. സോ എല്ലാവരും നല്ല പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 8 to 10 minutes മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് നേരം ജസ്റ്റ് ഒന്നതൊന്ന് ഫേസിലൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടി ഇരിക്കണം. എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു സത്യം പറഞ്ഞാൽ. ഇത് നോക്കി നിങ്ങൾ, ഞാനൊന്ന് വാഷ് ചെയ്ത് വന്നപ്പം എൻ്റെ ഫേസിൽ കുറച്ചൊരു സോഫ്റ്റ്നെസ്സും ഒരു ഗ്ലോയും ഒക്കെ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ വെള്ളം അതേപോലെ തന്നെ ഫേസിൽ വെച്ചു കൊടുക്കണം. ഞാൻ ഐലൈനർ കഴുകിക്കളയത്തില്ല കേട്ടോ, ഞാൻ കഷ്ടപ്പെട്ട് എഴുതിയത്, എനിക്ക് സങ്കടമാണ് തുടച്ച് കളയുമ്പോൾ. ഇതിന് ശേഷം അടുത്ത സാധനമാണ് നമ്മൾ പൊട്ടാറ്റോ ഇല്ലേ, പൊട്ടറ്റോ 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 എടുക്കണം. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതിപ്പോൾ ഞാനെല്ലാം എടുക്കാൻ വേണ്ടി എല്ലാം എൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ചപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പൊട്ടറ്റോയിലോട്ട്, ആ ഒരു കിഴങ്ങിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇടുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഞാൻ പൊടിക്കുന്ന മഞ്ഞളാണ് കേട്ടോ. കാരണം ഞാൻ അങ്ങാടി കടയിൽ നിന്ന് മഞ്ഞൾ, ഉണങ്ങിയ മഞ്ഞൾ വാങ്ങിച്ചിട്ട് അത് വീട്ടിൽ പൊടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരിക്കലും മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ പാക്കറ്റ് മഞ്ഞൾ യൂസ് ചെയ്യരുത്. കാരണം അത് കെമിക്കലാണ്, നമ്മുടെ ഫേസിലത് ഒരുപാട് പണി തരും. അപ്പോൾ അടുത്താണ് നമ്മുടെ മെയിൻ പാക്കിലോട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഒരു അരിപ്പൊടിയില്ലേ, അരിപ്പൊടിക്കകത്ത് പാൽ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം പാൽ ഇഷ്ടമില്ല അല്ലെങ്കിൽ പാൽ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്താണ് തൈര് യൂസ് ചെയ്യാം കേട്ടോ. ദാ ഞാനിത് യൂസ് ചെയ്തൊരു എത്ര മണിക്കൂർ ഇരുന്നെന്ന് വെച്ചാൽ ഒരു ഹാഫ് ആൻ അവർ ഞാനിരുന്നു. ഒരു 20 മിനിറ്റ്സോളം ഇരുന്നാൽ മതി. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു റിസൾട്ട് എങ്ങനെയാണെന്ന് കേട്ടോ. നിങ്ങൾക്ക് തന്നെ നമുക്കറിയാം ഈ ഒരു അരിപ്പൊടി വെച്ച് കൊറിയൻകാരുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള മാസ്ക് ആണെന്ന്. നമ്മുടെ സ്കിൻ നന്നായിട്ടൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് കിട്ടിയത് നല്ല പോലെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെയുള്ള വ്ളോഗും സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടി നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.